നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മുതിരയുടെ ഔഷധ ഗുണങ്ങളെ പറ്റി പരിചയപ്പെടാം. ഇത് നമ്മൾ പ്രത്യേകം എടുത്തു പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മുതിര വളരെ ഔഷധ ഗുണമേറിയ ഒരു സംഗതിയാണ്. പക്ഷെ ഒരു ഒരു മോസ്റ്റ് ഒരു അണ്ടർ റേറ്റഡ് ഒരു ഭക്ഷണ പദാർത്ഥമായിട്ട് കണക്കാക്കാം. കുറെ ഏരിയയിൽ നിന്നുള്ള ആൾക്കാർ അങ്ങനെ മുതിര ഉപയോഗിക്കാറില്ല. ചെറുപയറിനെ പോലെയും അല്ലെങ്കിൽ വൻപയർ ഉപയോഗിക്കുന്ന അതേ അളവിൽ മുതിര അങ്ങനെ ഉപയോഗിക്കാറില്ല. മുതിര അത്ര നല്ല സാധനം അല്ല എന്നുള്ള രീതിയിലാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ ചെറുപയറോ ബാക്കി എന്ത് പീകളോ എന്താ കഴിക്കുന്നേക്കാൾ ഏറ്റവും നല്ലത് നമുക്ക് ഈ ഒരു മുതിര കഴിക്കുന്നതാണ്. മുതിരയുടെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ നല്ല കൂടിയ അളവിൽ അയൺ അല്ലെങ്കിൽ ഇരുമ്പ് സത്ത് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്, കാൽഷ്യം ഇതിൻ്റെ അകത്തുണ്ട്, ഹൈ ആയിട്ട് ഇതിനകത്ത് പ്രോട്ടീനും കാലറീസും ഉണ്ട്. എന്നാൽ ഫാറ്റ് ഓൾമോസ്റ്റ് ഫാറ്റ് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഫൈബറിന്റെ എമൗണ്ടും വളരെ കൂടുതലാണ്, ആന്റി ഓക്സിഡൻസ് ധാരാളമുണ്ട്, ഡയൂററ്റിക് ആണ്. അതായത് നമുക്ക് മൂത്രലം എന്ന് പറയും, മൂത്രം നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥം കൂടിയാണ് നമ്മുടെ മുതിര എന്നുള്ളത്. അതുപോലെ തന്നെ മലബന്ധമുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും എന്ത് ചെറുപയർ കഴിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ വേറെ എന്ത് നാരടങ്ങിയ ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുന്നതിനേക്കാളും നല്ലത് മുതിര കഴിക്കുന്നതാണ്. മുതിര കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫൈബർ കണ്ടന്റ് ഒക്കെ കാരണം നമുക്ക് ആ വയറ്റിൽ നിന്ന് പോകാൻ സുഗമമാക്കും. അതുപോലെ I B S ഉള്ള ആൾക്കാർ, ഇടയ്ക്കിടയ്ക്ക് വയറ്റിൽ നിന്ന് പോകണമെന്നുള്ള ആൾക്കാർക്കും പിന്നെ എന്താ ഈ ഒരു മുതിര കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ആ ഇടയ്ക്കിടയ്ക്ക് വയറ്റിൽ നിന്ന് പോകാൻ തോന്നുന്ന ആ ഒരു തോന്നൽ ഒഴിവാക്കാൻ നല്ലതാണ്. കിഡ്നി അല്ലെങ്കിൽ ഇപ്പൊ എന്താ കിഡ്നിയിൽ സ്റ്റോൺ അല്ലെങ്കിൽ ബ്ലാഡറിൽ സ്റ്റോൺ, യൂറിനറി കാൽക്കുലസ് അല്ലെങ്കിൽ യൂറിനറി സ്റ്റോൺസ് ഉള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും മുതിര കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ സ്റ്റോൺ ഒക്കെ ആണെങ്കിൽ പൊട്ടിപ്പൊടിഞ്ഞ് മൂത്രത്തിലൂടെ പുറന്തള്ളി പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഡയൂററ്റിക് ആണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ weight lose അല്ലെങ്കിൽ നമുക്ക് ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും എക്സസൈസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു റേറ്റ്, ആ ഒരു മെറ്റാബോളിസം, ഒരു ഫാറ്റ് നമുക്ക് കുറയാൻ വേണ്ടിയിട്ടുള്ള മെറ്റാബോളിസത്തിന് ആക്കം കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാൻ വരുന്ന ആഹാര പദാർത്ഥങ്ങളിൽ പ്രധാനമായിട്ടും നിൽക്കുന്നതാണ് മുതിര എന്നുള്ളത്. കാരണം ഇതിന്റെ ഫൈബർ കണ്ടന്റ് തന്നെയും ഫാറ്റ് ഇല്ല എന്നുള്ള ഒരു പ്രോപ്പർട്ടിയും കൂടെയാണ്. അതുപോലെ തന്നെ ഭയങ്കര ഫില്ലിംഗ് ആണല്ലോ ഫൈബർ നന്നായിട്ടുള്ളതുകൊണ്ട് ഇപ്പൊ ഈ നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും വലിയ വിശപ്പൊന്നും തോന്നുന്നില്ല എന്നുള്ളതാണ്. ഷുഗർ ഉള്ള ആൾക്കാർക്ക് കഴിക്കാൻ യാതൊരു കുഴപ്പമില്ല, ഷുഗർ ലെവലിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ഷുഗറിനൊരു ഔഷധമല്ല, എന്നാൽ പോലും ഷുഗർ കൂടാതെ നിർത്താൻ വേണ്ടി സഹായിക്കുന്നതും ഹാർട്ടിന്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഓസ്റ്റിയോപൊറോസിസ് അല്ലെങ്കിൽ എല്ലുകളുടെ ആ ഒരു സാന്ദ്രത ഡെൻസിറ്റി കുറഞ്ഞു പോകുന്ന അവസ്ഥയുണ്ടെങ്കിലും എല്ലുകൾ പൊടിഞ്ഞു പോകുന്ന അസുഖമുണ്ടെങ്കിലൊക്കെ മുതിര കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. കാൽഷ്യം അയണും എല്ലാം ഉണ്ടല്ലോ. അപ്പൊ എല്ലുകളുടെ ബലത്തിന് വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാം. ഇത് തോരനാക്കി നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ നമുക്കിത് മുളപ്പിച്ച് ചെറുപയറൊക്കെ മുളപ്പിച്ച് കഴിക്കുന്ന പോലെ കഴിക്കാം. നമുക്ക് രസമാക്കി കഴിക്കാം. മുതിര രസം വളരെ ഗുണപ്രദമാണ്, വയറ്റിലെ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ്. കുരുമുളകും നാരങ്ങ നീരൊക്കെ ഉപയോഗിച്ച് മുതിര രസം ഉപയോ ഉണ്ടാക്കി കഴിക്കുന്നത് ഈവൻ നമുക്ക് ഭയങ്കരമായിട്ടുള്ള മലബന്ധത്തിന് വരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ചില റീജിയൻസിൽ നമുക്ക് കേരളത്തിന്റെ ചില ഭാഗങ്ങളിൽ ഇത് അവല് നനയ്ക്കുന്നത് പോലെ തേങ്ങായും അതുപോലെ തന്നെ എന്താ ശർക്കരയൊക്കെ ചിരണ്ടിയിട്ട് നമ്മളത് അവല് കുഴക്കുന്ന പോലെ കുഴച്ച് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഒരു നാലുമണി പലഹാരമായിട്ട്. നമ്മളിപ്പോ സുഖിയനൊക്കെ ഉണ്ടല്ലോ ചെറുപയർ ഉപയോഗിക്കുന്നത്, അതിന് പകരം നമുക്ക് ഈ പിന്നെ അതിന്റെ അകത്തെ ഫില്ലിംഗ് ആയിട്ട് നമുക്ക് ഈ മുതിര പുഴുങ്ങിയത് ഉപയോഗിക്കാം എന്നുള്ളതാണ്. പക്ഷെ ഇപ്പൊ ഈ തേങ്ങ ചിരണ്ടിയിട്ട് ശർക്കര ഇട്ട് കഴിക്കുന്ന ആൾക്കാർ പറയാൻ വളരെ രുചികരമാണെന്ന് പറയാറുണ്ട്. അത് അപ്പൊ അത് കുട്ടികൾക്കും കഴിക്കാൻ ഈസി ആയിട്ടുള്ളതാണ്, കുട്ടികൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നതാണ്. കുറച്ച് നെയ്യൊക്കെ ചേർത്ത് തേങ്ങായും അതുപോലെ തന്നെ നമുക്ക് ശർക്കരയൊക്കെ ചേർത്തിട്ട് ഉണ്ടയാക്കി കൊടുക്കാനൊക്കെ നല്ല ഗുണപ്രദമായ ഒരു സംഭവമാണ്. അപ്പം ടേസ്റ്റ് ഇല്ലാന്ന് വിചാരിച്ച് കഴിക്കാതിരിക്കുന്നവർക്ക് ഇത് കഴിക്കാം. പക്ഷെ ചില ആൾക്കാർക്ക് ഇതിന്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് താനും. അതുപോലെ തന്നെ പയർ വർഗ്ഗങ്ങളിൽ ഏറ്റവും പ്രോട്ടീൻ ഉള്ള ഒരു സാധനമാണ് നമുക്ക് എന്താ ഈ ഒരു muthira എന്നുള്ളത്. അതുകൊണ്ട് ജിമ്മിൽ പോകുന്ന ആൾക്കാർക്ക് ഇപ്പൊ ചെറുപയർ മുളപ്പിച്ച് കഴിക്കുന്നതിന് പകരം muthira മുളപ്പിച്ച് കഴിച്ചാൽ മതി. ബോഡി ബിൽഡിങ്ങിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ യോഗ വേറെ എന്ത് തരം എക്സസൈസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് പ്രോട്ടീൻ കണ്ടന്റ് കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും muthira മുളപ്പിച്ച് കഴിക്കുന്നത് അല്ലെങ്കിൽ മുതിരയുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നത് ഗുണം ചെയ്യുന്നതാണ്. പിന്നെ muthira കഴിക്കാൻ പാടില്ലാത്ത ചില ആൾക്കാർ, യൂറിക് ആസിഡ് കൂടിയ ആൾക്കാർ muthira കഴിച്ചാൽ ചിലപ്പോൾ യൂറിക് ആസിഡിനെ പുറന്തള്ളാൻ വേണ്ടി പ്രയാസം വരും. അപ്പൊ യൂറിക് ആസിഡ് കൂടിയ ആൾക്കാരെ ഒന്ന് സ്ഥിരം കഴിക്കണ്ട എന്ന് മാത്രം, വല്ലപ്പോഴും കഴിക്കുന്നുണ്ട് അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, സ്ഥിരം കഴിക്കണ്ട. വേനൽക്കാലത്ത്, കൊടും വേനൽക്കാലത്ത് തീർച്ചയായിട്ടും muthira കുറച്ച് ചൂടുണ്ടാക്കും ശരീരത്തിന്റെ അകത്ത്. അതുകൊണ്ട് തന്നെ വേനൽക്കാലത്ത് നമുക്ക് കഴിക്കുന്ന അത്ര നല്ലതല്ല. ശരീരത്തിലെ പസ് ഫില്ല് ചെയ്തിട്ടുള്ള പരുക്കള് പരുക്കള് കുരുവിന്റെ ഒരു ഫോം പരു വരുന്ന ആൾക്കാർക്ക് muthira നല്ലതല്ല. അതുപോലെ ബ്ലീഡിങ് പൈൽസ് ഉള്ള ആൾക്കാർക്ക്, പൈൽസിൽ നിന്ന് ബ്ലീഡിങ് ഉണ്ടെങ്കിൽ muthira കഴിച്ചാൽ ചിലപ്പോൾ ചൂട് കൂടാനുള്ള സാധ്യതയുണ്ട്. ഹൈപ്പർ അസിഡിറ്റി, അതായത് ഭയങ്കരമായിട്ടും ചെറിയ രീതിയിലുള്ളതൊന്നുമല്ല, ഭയങ്കരമായിട്ടും വയറ്റിലെ എരിച്ചിൽ, പുകച്ചിൽ, വയറ്റിലെ അൾസർ അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഹൈപ്പർ അസിഡിറ്റി ഉള്ള ആൾക്കാർക്കും തീർച്ചയായിട്ടും muthira കഴിക്കാൻ കൊള്ളില്ല. ചിലപ്പോൾ അത് ഭയങ്കര അസിഡിറ്റി ഉണ്ടാക്കുന്നതാണ്. ആ ബാക്കി ആൾക്കാർക്കൊക്കെ ഇത് എന്താ വളരെ കൂടുതലായിട്ട് നമുക്കിപ്പോ ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമൊക്കെ കഴിക്കുന്നതുകൊണ്ടും യാതൊരു പ്രോബ്ലവും ഇല്ല. അപ്പൊ അതാണ് muthira വളരെ ഗുണപ്രദമേറിയതായതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഇതിനെ ചൂസ് ചെയ്തിട്ട് ഒരു വീഡിയോയിൽ പറയുന്നത്. കാരണം അധികം പേരൊന്നും കഴിക്കാത്തതുകൊണ്ട് മാത്രം കേട്ടോ. അപ്പൊ ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.